ചതയത്തിന് എല്ലാവരും പറയുന്നത് നക്കിയും തുടച്ചും ചതയം ആഘോഷിക്കുക എന്ന് പറയും.
ഉം.
എന്തിനാ ഓണത്തിന് പായസം വെക്കുന്നേ?
നമ്മൾ ഈ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എനിക്ക് തോന്നുന്നു ഇതൊക്കെ മാറ്റി വെക്കുന്ന ഒരു സമയം ഓണമായിരിക്കും.
<laughs> പക്ഷെ നാലാം ഓണത്തിന് ആ മകള് വീട്ടിലേക്ക് വരുമ്പോ തിരുവോണത്തിനേക്കാളും ആഘോഷം കൂടുതലാണ്. എല്ലാ സ്ഥലങ്ങളിലും നാലാം ഓണത്തിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്.
ഉം. പ്രതിഭേട്ടാ,
എന്തോ?
ഉത്രാടം കഴിഞ്ഞു, തിരുവോണം കഴിഞ്ഞു, അവിട്ടം കഴിഞ്ഞു, അടുത്തത് ചതയമാണ്. ഓണത്തിന്റെ തിരുവോണത്തിൻ്റെതായിട്ടുള്ള ക്ഷീണങ്ങളൊക്കെ മാറി എല്ലാവരും പരസ്പരം യാത്രകളൊക്കെ ചെയ്യുന്നൊരു സമയം കൂടിയാണ് ഈ ചതയം എന്ന് പറയുന്നത്.
അതെ അതെ അതെ
ദൂര സ്ഥലങ്ങളിലേക്കും അതേപോലെ എല്ലാവരെയും ഒന്ന് കാണുക, ആ ഒരു സന്തോഷം പങ്കുവെക്കുക എന്നുള്ളത്.
അതെ അതെ.
അതിന്റെ ഉപരി ചതയത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇപ്പൊ നോർമലി ചതയത്തിന് എല്ലാവരും പറയുന്നത് നക്കിയും തുടച്ചും ചതയം ആഘോഷിക്കുക എന്ന് പറയും.
ഉം.
അതൊരു പഴഞ്ചൊല്ലാണ്. ഇപ്പോ ഒന്നാം ഓണം, രണ്ടാം ഓണം, മൂന്നാം ഓണം നമ്മൾ ആഘോഷിച്ച് കഴിഞ്ഞിട്ട് നാലാം ഓണത്തിലേക്ക് യാത്രയ്ക്ക് പോകുന്നതിന് മുൻപായിട്ട് എന്തൊക്കെയുണ്ടോ പൂർണ്ണമായിട്ട് ഫിനിഷ് ചെയ്തിട്ട് പോകുക എന്നുള്ളതാണ്, അല്ലെ?
ഉം.
ഏറ്റവും കൂടുതൽ ബന്ധുക്കളെ കാണാൻ പോകുന്ന നാലാം ഓണത്തിനാണ്, ചതയത്തിനാണ്. ഇപ്പോ കല്യാണം കഴിഞ്ഞ് അന്നും ഇന്നും കല്യാണം കഴിഞ്ഞ ദമ്പതികൾ അച്ഛനും അമ്മയുടെയും വീട്ടിൽ, ഹസ്ബൻഡിന്റെ വീട്ടിലാണ് ഈ ഓണം ആഘോഷിക്കുന്നത്, അല്ലെ? നാലാം ഓണത്തിനാണ് ഭാര്യയുടെ അച്ഛനും അമ്മയും കാണാൻ പോകുന്നത്. അത് അന്നും ഇന്നും ഉള്ളൊരു ഇതാണ്. അതായത് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അന്ന് മുതൽ ഹസ്ബൻഡിന്റെ വീട്ടിലാണ്, അല്ലെ?
ഉം.
ആ വരന്റെ വീട്ടിലാണ് ഓണം ആഘോഷിക്കുന്നത്. ഓണം കഴിഞ്ഞ് നാലാം ഓണത്തിനാണ് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഓണം. അപ്പൊ ആ പെൺകുട്ടിയുടെ വീട്ടിലെ അച്ഛനും അമ്മയുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കിയേ, എന്ത് പ്രതീക്ഷയായിരിക്കും.
മിസ്സിങ് ആയിരിക്കും. ഉം.
ഇത് വർഷങ്ങൾ കൊണ്ട് മക്കളുമായി ഓണം ആഘോഷിച്ചു പോകുന്ന അച്ഛനും അമ്മയും കല്യാണം കഴിച്ചു കൊടുക്കുന്ന പെൺകുട്ടി പോയതോടുകൂടി ഇവരുടെ തിരുവോണം പിന്നെ എന്താ പറയുക, മകളില്ലാത്തൊരു ഓണമാണ്.
ഉം.
കുറച്ചുപേര് പോസിറ്റീവായിട്ട് എടുക്കും, കുറച്ചുപേര് ഭയങ്കര വിഷമത്തിലിരിക്കും. പക്ഷെ എന്നാലും ഓണം ആയതുകൊണ്ട് എല്ലാവരും ഭയങ്കര പോസിറ്റീവായിരിക്കും, മകൾ സന്തോഷിക്കട്ടെ. പക്ഷെ നാലാം ഓണത്തിന് ആ മകള് വീട്ടിലേക്ക് വരുമ്പോൾ തിരുവോണത്തിനേക്കാളും ആഘോഷം കൂടുതലാണ് ആ വീട്ടുകാർക്ക്.
ഉം.
ഏറ്റവും കൂടുതൽ കേരളത്തിനകത്ത് നടക്കുന്ന സംഭവങ്ങളാണ്. നമ്മൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ആ വീട്ടുകാരുടെ സന്തോഷം മുഖത്ത് കാണാൻ പറ്റും.
ഉം.
അതായത് തിരുവോണത്തിനേക്കാളും അപ്പുറം ഒരു കുട്ടി ജനിക്കുന്ന സമയം മുതൽ അച്ഛനും അമ്മയ്ക്കും ഏറ്റവും കൂടുതൽ ഉത്കണ്ഠയാണ്.
ഉം.
പെൺകുട്ടിയാണെങ്കിൽ വളർത്തി വലുതാക്കി വിട്ട് കല്യാണം കഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ അച്ഛനും അമ്മയ്ക്കും എന്നും ഒരു മിസ്സിങ് ആയിരിക്കും. നല്ല ഒരു ഭർത്താവാണ്, നല്ലൊരു വരനാണ് ആ വീട്ടുകാരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരികയും കാണാൻ സമ്മതിക്കുകയും അച്ഛനുമായിട്ട് മിങ്കിൾ ചെയ്യാനും സമ്മതിക്കും. ഇതൊന്നും അല്ലാത്തവരാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും കുട്ടിയെ കാണാൻ എപ്പോഴും പറ്റണമെന്നില്ല. അതൊക്കെ ആയിക്കോട്ടെ, കുട്ടി കുറച്ച് ദൂരെയാണ്, എന്ത് ചെയ്യും, കാണാൻ പറ്റില്ല. പക്ഷെ ഓണത്തിന് വരും മോള്, ഓണത്തിന് മോള് വരും എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് പാരൻസ് ഉണ്ട്. അപ്പൊ ഇവർക്ക് തിരുവോണത്തിനേക്കാളും ഏറ്റവും ആവശ്യമായ, ഏറ്റവും അവരുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഡേ എന്ന് പറഞ്ഞാൽ നാലാം ഓണം തന്നെയാണ്. ഞാൻ കാണുന്ന ആ ഒരു ആസ്പെക്റ്റിലാണ്.
ഉം.
കാര്യം നാലാം ഓണത്തിന് ഒരുപാട് സന്തോഷത്തോടെ ഓണത്തിന് പായസം പോലും വെക്കാതിരിക്കുന്ന ഫാമിലിയുണ്ട്.
ഉം.
പറഞ്ഞ് വിശ്വസിക്കുമെന്ന് അറിയില്ല, എനിക്കറിയാവുന്ന കുറേ പേരുണ്ട്.
ഉം.
എന്തിനാ ഓണത്തിന് പായസം വെക്കുന്നേ? ഞാനും വൈഫ് അല്ല.
ഇത് കേൾക്കുമ്പോ വിചാരിക്കും ഷുഗർ ഉള്ളത് കൊണ്ടായിരിക്കും.
പായസം വെക്കാത്തത്.
അല്ല, എത്രയോ പേര് പറയും എന്തിനാണ് വെക്കുന്നത്, ഞാനും ഭാര്യയും മാത്രമല്ലേ ഉള്ളൂ, അല്ലെ ഞാനും ഹസ്ബൻഡും മാത്രമല്ലേ ഉള്ളൂ, നാലാം ഓണത്തിന് മകള് വരും.
ഉം.
രണ്ട് പെൺകുട്ടികളുള്ള അച്ഛനമ്മയുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, അല്ലെ ഒരു പെൺകുട്ടിയുള്ള അച്ഛനമ്മയുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
ചിലര് നേരെ തിരിച്ചുമാണ്.
അതെ അതെ.
ഷുഗർ ഉണ്ടെങ്കിലും ഇന്ന് ഓണമാണ്, ഞങ്ങളിങ്ങനെ ആഘോഷിക്കും.
ആ ആ
ആകെ ഒരു ജീവിതമേ ഉള്ളൂ. ഇതിന്റെ അകത്ത് നമ്മൾ ഈ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും, എനിക്ക് തോന്നുന്നു ഇതൊക്കെ മാറ്റി വെക്കുന്ന ഒരു സമയം ഓണമായിരിക്കും.
ശരിയാ ശരിയാ. ആണ്, എല്ലാവരും അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കുന്ന സമയം എല്ലാ രീതിയിലും.
ഡയറ്റ് പോലും നോക്കാതെ കഴിക്കുന്നത്.
അതെ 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 അതെ. ഇതിനകത്ത് അതിനാ ഈ നാലാം ഓണം കഴിയുമ്പോഴാണ് സാംസ്കാരിക ആഘോഷങ്ങൾ തുടക്കം കുറിക്കുന്നത് അല്ലെ?
ഉം. ഉം.
തൃശ്ശൂര്, ട്രിവാൻഡ്രം ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ തലസ്ഥാനത്തിന്റെ, ട്രിവാൻഡ്രത്തിന്റെ ആണെങ്കിലും തൃശ്ശൂരിന്റെ ആണെങ്കിലും ഈ പുലിക്കളി അല്ലെങ്കിൽ ഓണാഘോഷം ഭയങ്കര ഫേമസ് ആണ്.
ഉം.
ട്രിവാൻഡ്രം കനകക്കുന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് രസമെന്നറിയാമോ ആ 10 ദിവസത്തെ പ്രോഗ്രാംസ് എന്ന് പറയുന്നത്. തൃശ്ശൂരും അതുപോലെയാണ്. എല്ലാ സ്ഥലങ്ങളിലും നാലാം ഓണത്തിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്.
ഉം.
പിന്നെ ഒന്നാം ദിവസം മുതൽ ഉത്രാടം വരെ ഇടുന്ന അത്തം രണ്ടാം ദിവസം എല്ലാവരും പൊളിച്ചു കളയും.
ഉം.
മൂന്നാം ദിവസവും നാലാം ദിവസവും ഇതിന്റെ ആഘോഷമുണ്ട് പല രീതിയിൽ. ഓരോ ആൾക്കാർ അവരുടെ രീതിയിൽ ആഘോഷിക്കുന്നു.
ഉം.
പക്ഷെ അത് ഭയങ്കര രസമാണ്. 4 ദിവസം ആരും ജോലിക്കൊക്കെ പോവാതെ എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടി പല സ്ഥലങ്ങളിലും പോകുന്നു, പുതിയ ഡ്രസ്സ് ഇടുന്നു, പല പല കേസ് കൂടുന്നു.
ഉം.
<laughs> ഇതൊരു രസമാണ് ഓണം എന്ന് പറയുന്നത്.
ചേട്ടാ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആലോചിച്ചൊരു കാര്യമാണ്, ഈ ഉറിയെ പറ്റിയിട്ട് കേൾക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട, പിന്നെ ഈ ഉറി കേൾക്കുന്നതെന്ന് പറയുന്നത് ഓണവുമായി ബന്ധപ്പെട്ട.
ഉം, ഉം. ആ അതെ അതെ നമ്മള് അതെ അതെ അതെ.
പഴയ വീടുകളിലൊക്കെ ഉറികൾ ഇങ്ങനെ തൂക്കിയിടുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ
ഫുഡ് ഈ തിരുവോണത്തിന് ഉണ്ടാക്കുന്ന ഫുഡ് ഇവരിങ്ങനെ ഉറിയിൽ ശേഖരിക്കും, ഉറിയിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കും.
ആ ആ ഉം,
എന്നിട്ട് അവിട്ടത്തിന് ഉപയോഗിക്കും.
ഉം.
ചതയൊക്കെ ആകുമ്പോൾ ഇതിന്റെ ടേസ്റ്റ് കൂടുമെന്നാണ് ഇവര് പറയുന്നത്.
<laughs>
കാരണം ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന കേട്ടിട്ടുണ്ട്.
ഇല്ല.
ഉറിയുമായി സംബന്ധിച്ച് ഉറിയടിക്ക് ശേഷം ആ ഉറികൾ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഉറിക്ക് പ്രാധാന്യം കൂടുന്ന ഒരു സന്ദർഭം കൂടിയാണ് ചതയത്തിലാണ് ഉറിയുടെ ഏറ്റവും കൂടുതൽ രുചികൾ ആൾക്കാർ അറിഞ്ഞിട്ടുള്ളത്.
അതെ അതെ അതെ. ഇപ്പൊ ഇന്ന് നമ്മള് ഇന്ന് വയ്ക്കുന്ന ഒരു സാമ്പാറോ അവിയലോ തോരനോ എന്ത് കറിയോ ആയിക്കോട്ടെ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഫ്രിഡ്ജ് വെച്ച് നാളെ എടുക്കുന്നതാണെന്ന് അല്ലെ?
ഉം.
കഴിവതും നാളത്തേക്ക് ഒന്നും എടുക്കാറില്ല. മാക്സിമം നമ്മൾ മാറ്റാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഓണസമയത്ത് ഫ്രിഡ്ജ് പോലും വേണ്ട. അവിടെ ഒരു പഴം കൂട്ടാനെന്ന് പറയും. അതായത് ഈ അവിയലും സാമ്പാറും തോരനും കിച്ചടിയും എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ടൊരു ചൂടാക്കി എടുക്കുന്ന കാര്യം പഴം കൂട്ടാൻ പറയുന്നത്. ഇത് രണ്ടും മൂന്നും ദിവസം ഇരിക്കും, ഭയങ്കര ടേസ്റ്റ് ആയത്.
ഉം.
നാലാമത്തെ ദിവസമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ചോറ് മാത്രം മതി, ഈ ഒരു കറിയായിരിക്കും. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു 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 കഴിക്കാനൊരു
ഉണ്ണിമധുരം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പഴംകൂട്ട്.
<laughs> പഴംകൂട്ടാൻ ട്രിവാൻഡ്രം സ്റ്റൈലിലും കൊല്ലത്തൊക്കെ അത് ഓൾറെഡി ഉണ്ട്.
ഉം.
എറണാകുളത്ത് ചില ഭാഗങ്ങളിലുണ്ട്. പിന്നെ ഞാൻ കാലിക്കറ്റ് ഉണ്ടായിരുന്നപ്പോൾ അവിടെ ഈ രീതിയിലല്ല, അവിടെ വേറൊരു രീതിയിലാണ്.
ഉം.
ഈ പഴംകൂട്ടാൻ എന്ന് പറയും എല്ലാ കറിയുടെ ഒരു മിക്സാണ്, എന്നാൽ വേറൊരു ടേസ്റ്റുമാണ്.
ഉം.
രണ്ടും മൂന്നും ദിവസം വെച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കത് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ അതിനോടൊപ്പം അഡിക്റ്റഡ് ആവും എന്നുള്ളതാണ്.
ഉം.
പിന്നെ ഉറിയടി എന്ന് പറഞ്ഞാൽ ഈ ഉറിയൊക്കെ നമ്മൾ തിരുവോണത്തിനൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻപ് നമ്മൾ എല്ലാവരും കൂടെ ഈ അത്തപ്പൂക്കളമൊക്കെ ഇടുന്ന സമയത്ത് വൈകുന്നേരം ഒരു പ്രൈസൊക്കെ വയ്ക്കും, കമുകിൽ കയറ്റ മത്സരം.
ഉം.
കമുകിൽ കയറ്റ മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമുക് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നമ്മളത് ട്രാൻസ്പെറൻ്റ് ആക്കി ആ വഴുക്കൽ വരുന്നതിന് വേണ്ടി എണ്ണ ഒഴിക്കും, ചിലപ്പോൾ മുട്ട പൊട്ടിച്ചൊഴിക്കും മുകളിൽ.
ഉം.
എന്നിട്ട് ഇതിൽ കയറുന്ന ഒരാൾ വഴുക്കൽ അതിനെ ഓവർ റൂൾ ചെയ്തിട്ട് വഴുക്കലോട് കൂടി ആ കമുകിന്റെ മുകളിൽ എത്തുന്ന ഒരാൾക്ക് ഫസ്റ്റ് പ്രൈസ് ആയിരിക്കും.
ഉം.
ഒരുപാട് പേര് ട്രൈ ചെയ്യും, വളരെ കെട്ടിപ്പിടിച്ചിട്ട് കയറും, കൈവച്ച് കയറും, എങ്ങനെ കയറിയാലും കുറച്ച് കഴിയുമ്പോൾ താഴെ പോകും.
ഉം. ഉം.
അത് ഭയങ്കര രസമാണ്, നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതായത് ആരൊക്കെ കയറുന്നു, നമ്മൾ വിചാരിക്കും ആ ഒരു ഏരിയയിൽ ഒരു മല്ലനുണ്ടാവും, അല്ലേ? ഏതൊരു ഏരിയയിലുണ്ട് ഒരു ആജാനുബാഹുവായ ഒരാള്, നല്ലൊരു ശരീരമുള്ള ഒരാള്, അല്ലെങ്കിൽ എന്തും ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ആൾ, ഇവർക്കൊന്നും കയറാൻ പറ്റൂല.
ഉം.
നമ്മൾ വിചാരിക്കാത്ത വളരെ ചെറിയൊരാളായിരിക്കും കയറി പോകുന്നത്.
ഉം.
അതുപോലെയാണ് ഈ തിരുവാതിരക്കളി, പിന്നെ എന്താ പറയുക, പല രീതിയിലുള്ള കളികൾ.
ഉം. ചമയ ദിവസമൊക്കെ കൂടുതലായിട്ട് ചതയ ദിവസങ്ങളിലൊക്കെ തിരുവാതിരക്കളി കണ്ടിട്ടുണ്ട്.
ആ അതെ, ഭയങ്കര രസമാണ്.
ഉം.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരുപാട് പേര് ഒരേ കളർ സാരിയൊക്കെ കൊടുത്ത് ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ട് അറ്റയർ കാണാൻ തന്നെ ഭയങ്കര രസമാണ്. നമ്മൾ ആ ഒരു അതിൽ നോക്കി നിന്ന് പോകും. നടുക്ക് വിളക്കൊക്കെ കത്തിച്ച് എന്താ പറയുക, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പാട്ടൊക്കെ ഇട്ട് എന്ത് രസമായിട്ട് അത്തപ്പൂക്കളത്തിന് ഫ്രണ്ടിലായിരിക്കും. പിന്നെ ആ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, നമ്മളെ എത്രയോ വർഷം പുറകിലേക്ക് കൊണ്ടുപോകും. നമ്മളൊരു ബയോളജിക്കൽ ലോഞ്ചിവിറ്റിയും നമ്മുടെ ഒരു ഫിസിക്കൽ ലോഞ്ചിവിറ്റിയും ഡിഫറെൻ്റ് അല്ലേ? നമ്മുടെ ഒരു ഏജ് ഫോർ എക്സാമ്പിൾ 30 ആണെങ്കിൽ അല്ലെങ്കിൽ 40 ആണെങ്കിൽ അല്ലെങ്കിൽ 50 ആണെങ്കിൽ നമ്മുടെ ഓർഗൻസിന്റെ ഏജ് എന്താണെന്നുള്ളതാണ് മെയിൻ ഫാക്ടേഴ്സ്.
ഉം.
ഈ ഓർഗൻസിന്റെ ഏജ് പ്രോപ്പറായിട്ട് വരണമെന്നുണ്ടെങ്കിൽ, ബയോളജിക്കൽ ഏജിനേക്കാളും കുറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലോഞ്ചിവിറ്റി കൂട്ടണം. ലോഞ്ചിവിറ്റി കൂടണമെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ കുറച്ച് കൺട്രോൾഡ് ആയിരിക്കണം. നമ്മുടെ ബോഡിയിലുള്ള ജീനുകളെ പറ്റി നമ്മൾ പൂർണ്ണമായിട്ട് അറിയാനുള്ളൊരു സംഭവം ഉണ്ടാവണം. പക്ഷേ ഇങ്ങനത്തെ അനുഭവങ്ങൾ നമ്മുടെ ലൈഫിൽ ഭയങ്കര പ്ലഷർ തരും. പ്ലഷറാണ് അൾട്ടിമേറ്റ്ലി നമുക്കൊരു ലോഞ്ചിവിറ്റി ഉണ്ടാക്കുന്ന ഒരു കമ്പോണന്റ്. അപ്പോൾ ഇങ്ങനത്തെ പ്ലഷർ കൂടുതൽ ഉണ്ടാകട്ടെ, എല്ലാവർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാൻ ഭാഗ്യമുണ്ടാകട്ടെ.
ഉം. ചതയത്തിന് മുമ്പായിരുന്നെങ്കിൽ ചേട്ടന്റെ ആ ഒരു റെസിപ്പി ചോദിക്കായിരുന്നു ആ പറഞ്ഞു തന്നതിന്റെ. ഈ 4 ദിവസമൊക്കെ ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുന്ന ആ ഒരു കറീന്റെ റെസിപ്പി.
<laughs> ഇത് റെസിപ്പി ഒന്നുമില്ല. നോർമലി ഒന്നാം ഓണത്തിനും രണ്ടാം ഓണത്തിനും ബാലൻസ് വരുന്ന അവിയല്, സാമ്പാർ, കിച്ചടി, പച്ചടി, തോരൻ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അമ്മമാരുണ്ടാക്കുന്ന കറിയാണ് പഴങ്കൂട്ടാൻ എന്ന് പറയുന്നത്. അവിടെ വേറൊരു റെസിപ്പി അടിയില്ല. ബാലൻസ് വരുന്ന കറികളെ മിക്സ് ചെയ്തിട്ട് അവർ പ്രിപ്പയർ ചെയ്ത് തരും. പക്ഷെ അത് ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ട് ചോദിച്ചാൽ മനസ്സിലാവും.
എല്ലാവർക്കും അപ്പോ ചതയദിന ആശംസകൾ.
എല്ലാവർക്കും നല്ലൊരു ചതയദിനാശംസകൾ. ചതയം തീരാതിരിക്കട്ടെ. എല്ലാവർക്കും പുതിയ പുതിയ ഓണങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. ഇത് അടുത്ത വർഷം ഓണത്തിന്റെ തുടക്കമാണ് ഈ ചതയം. അങ്ങനെ ആകട്ടെ എന്ന് വിശ്വസിക്കുന്നു. നന്ദി.